മീൻ പൊരിച്ചത് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നമ്മളിവിടെ കിളിമീനാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണേ. ഇനി മാഗ്നേഷന് വേണ്ടി ഫസ്റ്റ് നമ്മൾ ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നീട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഇത്രയും മാഗ്നേഷന് വേണ്ടി പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മീനിലേക്ക് പുരട്ടി കൊടുത്ത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഫിഷ് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മാത്രം നമുക്കത് തിരിച്ചിട്ട് കൊടുത്ത് അടുത്ത സൈഡ് കൂടി നല്ല രീതിയിൽ ഒന്ന് മൊരിച്ചെടുക്കണേ. ഈ സമയത്ത് മീൻ പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള fish fry റെഡി ആയിട്ടുണ്ട്. അതും നല്ല സിമ്പിൾ മാഗ്നേഷനിൽ നമ്മൾ തയ്യാറാക്കിയ fish fry ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എപ്പോഴും നമ്മൾ മൈൽഡായിട്ടുള്ള മാഗ്നേഷനിൽ fish fry ചെയ്താലേ ആ ഫിഷിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. എനിക്കെപ്പോഴും അങ്ങനെയാണ് ആ ഒരു ഫീല് തോന്നാറ്. സിമ്പിൾ മാഗ്നേഷനിലാണ് ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് ആ ഫിഷിൻ്റെ ടേസ്റ്റ് കിട്ടണ്ടേ. അതുകൊണ്ട് സിമ്പിൾ മാഗ്നേഷനിൽ തയ്യാറാക്കി നോക്കുക. കോംബോ ആയിട്ട് നമ്മൾ കപ്പയാണേ പുഴുങ്ങിയത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കട്ടനും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം കഴിച്ചിട്ട് കാണാം കേട്ടോ.